പരമ്പരകളിലും സിനിമകളിലും സ്റ്റേജ് പരിപാടികളിലും ഒക്കെയായി സജീവമാണ് മാളവിക കൃഷ്ണദാസ്. നായിക നായകനിലൂടെയായി ശ്രദ്ധിക്കപ്പെട്ട തേജസ് ജ്യോതിയാണ് മാളവികയെ വിവാഹം ചെയ്തത്. വിവാഹശേഷമുള്ള വിശേഷങ്ങളെല്ലാം ഇവർ വ്ളോഗിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മകളായ ഗുൽസുവും പ്രേക്ഷകർക്ക് പരിചിതയാണ്. വ്ളോഗിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് മാളവിക കൃഷ്ണദാസ്. ജീവിത വിശേഷങ്ങളാണ് ഇപ്പോൾ പങ്കിട്ട് കൊണ്ടിരിക്കുന്നത്. മകളോടൊപ്പമുള്ള ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ് തങ്ങളെന്ന് തേജസും മാളവികയും പറഞ്ഞിരുന്നു. മകളെയും വെച്ച് എങ്ങനെയാണ് ഷോപ്പിങ്ങിന് പോകുന്നത് എന്ന് ആളുകൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞായിരുന്നു മാളവിക സംസാരിച്ച് തുടങ്ങിയത്. സ്കിൻ കളർ കൂട്ടാനായി എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്തോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അതിനായി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ത്രെഡ് ചെയ്യാനും മുടി സ്പാ ചെയ്യാനുമൊക്കെ പോവാറുണ്ട്. കല്യാണ സമയത്ത് ഫേഷ്യൽ ചെയ്യാനൊക്കെ പോയിരുന്നു. ഹൈഡ്രേ ഫേഷ്യലാണ് അന്ന് ചെയ്തത്. 2-3 ആഴ്ച മുന്നേ ചെയ്തിരുന്നു. മുഖത്ത് അങ്ങനെ പരീക്ഷണങ്ങളൊന്നും ചെയ്യാറില്ലെന്നും മാളവിക പറഞ്ഞു. ഷോപ്പിങ്ങിനായി ഇറങ്ങുന്നതും അതിന് ശേഷമുള്ള കാര്യങ്ങളുമെല്ലാം വീഡിയോയിൽ കാണിച്ചിരുന്നു. ഞാനും ഗുൽസുവും മാത്രമായി ഇതുവരെ ഷോപ്പിങ്ങിന് പോയിട്ടില്ല. അമ്മയും തേജസേട്ടനും എപ്പോഴും കൂടെ കാണും. ഗുൽസുവിന്റെ കിലുക്കവും ഡയപ്പറും വെബ്സും ഒക്കെ ഡ്രസ്സുമൊക്കെ എപ്പോഴും കൂടെ കാണും. ഇതൊക്കെയുണ്ടെങ്കിൽ ടെൻഷൻ ഫ്രീയാണ്. എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും പോവാം. അമ്മയുടെ അഭിപ്രായം ചോദിച്ചായിരുന്നു ഫ്ലാസ്ക് വാങ്ങിയത്. ഇടയ്ക്ക് മകൾക്ക് വേണ്ടി ചില കളിപ്പാട്ടങ്ങളും വാങ്ങിച്ചിരുന്നു. മകൾ എത്തിയതോടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. കുറേക്കൂടി ഉത്തരവാദിത്തം വന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. തുടക്കം മുതലേ തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ശീലിച്ചിരുന്നു എന്നും മാളവിക പറഞ്ഞിരുന്നു. സിസേറിയന്റേതായ ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോഴില്ല. അമ്മയും തേജസേട്ടനും എപ്പോഴും കൂടെയുണ്ടായിരുന്നതിനാൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും ബാധിച്ചിരുന്നില്ല. അമ്മയെയും മകളെയും ഒരുപോലെ കെയർ ചെയ്യേണ്ട സമയമായിരുന്നു അത്. മകളുടെ വരവോടെ ജീവിതത്തിന് പൂർണത വന്നതുപോലെയാണ് തോന്നിയതെന്നായിരുന്നു തേജസ് പറഞ്ഞത്. തുടക്കം മുതലേ മാളുവിനൊപ്പം നിൽക്കാനായതിൽ സന്തോഷമുണ്ട്. വൈകാതെ തന്നെ ജോലി സ്ഥലത്തേക്ക് തിരികെ പോവും. അതിനിടയിലായി ആഗ്രഹിച്ചതുപോലെയായി മകളുടെ ചോറൂണും നടത്തിയിരുന്നു. ചോറൂണ് വിശേഷങ്ങളും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായിരുന്നു. ചൂട് കാരണം കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും അത് നടന്നു എന്നായിരുന്നു മാളവിക പറഞ്ഞത്. കുടുംബസമേതമാണ് ചോറൂണിന് മാളവികയും തേജസും എത്തിയത്.